തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
മാനദണ്ഡങ്ങൾ പാലിക്കാതെ റോഡ് നിർമ്മാണം എന്നാരോപിച്ചുകൊണ്ട് കോൺഗ്രസ് സമരം നടത്തി. കല്ലൂർക്കാട് വില്ലേജിലെ മൂത്തോലിപ്പാടത്ത് യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ആണെന്ന് ബോധ്യപ്പെട്ട് നടന്ന റോഡ് നിർമ്മാണം കർഷക കോൺഗ്രസ് കല്ലൂർക്കാട് മണ്ഡലം കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ ആരംഭിച്ചു. ഈ പാടശേഖരം തണ്ണീർത്തട പ്രദേശമാണെന്നും വ്യക്തമായ കോടതി ഉത്തരവുകളോ സർക്കാർ ഉത്തരവുകളോ ഇല്ലാതെ നടത്തുന്ന അനധികൃത പ്രവൃത്തികളും റോഡ് നിർമ്മാണവും നിർത്തിവെക്കണമെന്ന് മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജോർജ് ഫ്രാൻസിസ് തെക്കേക്കര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആവശ്യപ്പെട്ടു. അടിയന്തര നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ജെറ്റിം ജോർജ് കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ ആർ ഡി ഒ സ്ഥലം സന്ദർശിക്കുകയും ഇനിയൊരു ഉത്തരവ് ലഭിക്കുന്നവരെ പണി നിർത്തിവെപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചാർലി തോട്ടുപുറം അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു പാലക്കാട്ടിൽ, പഞ്ചായത്ത് വാർഡ് മെമ്പർ സണ്ണി സെബാസ്റ്റ്യൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജോ മോൻജോസ്, വൈസ് പ്രസിഡന്റ് ജോബിൻ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.